എനിക്ക് എല്ലാത്തിനും ഇമാജിനേഷനാണ്. ഇപ്പോൾ ഈ ഭാവന എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, കൽപ്പന, സങ്കല്പലോകം.
ആ കറക്റ്റ്, ഡ്രീം.
അത് ആ സങ്കല്പലോകത്തിൽ ജീവിക്കാൻ എന്തൊരു സുഖം അറിയോ?
അമ്മ ഒരു ഡ്രീമർ.
ഒരു നയാ പൈസ ചെലവില്ല, ആരോടും ചോദിക്കും വേണ്ട, no investment, but you are getting the double of that to you.
Correct correct. Satisfaction. Correct.
അല്ല, അത്രയും നമുക്ക് അസറ്റ് കിട്ടുക. നമ്മളിങ്ങനെ സേവിങ്സ് മാതിരിയാണ്. അതാണ് എനിക്ക് എപ്പോഴും തോന്നാറ്. പക്ഷെ ഞാൻ എന്ത് വേണോ, എന്ത് ഉണ്ടാക്കണോ, എന്ത് ചെയ്യണോ, ഞാനത് ചെയ്തിരിക്കും. I don't care. ഞാനത് വളരെ പോസിറ്റീവായി ചെയ്തിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ സ്വന്തമായി ഒരു നാലുകെട്ടുണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സ്വന്തമായ ഒരു ഫാം ഹൗസ് ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ പാല് കാച്ചിന് നിർമ്മാണം എൻ്റെ ഭർത്താവ് എൻ്റെ മകനൊക്കെ പിന്നെ കണ്ടില്ല.
<laughs>
അത് they അപ്പൊ they appreciate me a lot.
ആ കറക്റ്റ്,
സജിത്തിന്റെ മകനൊക്കെ എന്നെ ഭയങ്കര അപ്രീസിയേഷനാണ്. അതിന് ഇപ്പൊ ഞാൻ പറയണ അവനാണ് എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്, എൻ്റെ മകൻ.
ഡെഫിനറ്റ്ലി. ആ
ചെല്ല ഇപ്പൊ എല്ലാം എന്താ ഇവിടേക്ക് വരുമ്പോഴും കംപ്ലീറ്റ് അപ്ഡേറ്റഡ് ആണ് ഞാൻ.
ആ വെരി ഗുഡ്.
അപ്പൊ പറയും അമ്മ ഇത് എല്ലാം ഇനിയിപ്പോ ഡ്രസ്സ് ചെയ്തതായാലും വേണ്ടില്ല, ഏതായാലും വേണ്ടില്ല ഒക്കെ ഒക്കെ പറയും. ആ ആ കള ആ ഈ കളർ is okay. അങ്ങനെ നമുക്ക് എന്തും പറയാം. അതേമാതിരി ഡോട്ടർ ഉണ്ടാവും ജാക്കി, അതുപോലെ എല്ലാം എല്ലാം അപ്ഡേറ്റഡ് ആണ്.
കറക്റ്റ്,
പിന്നെ ഒരു വ്യക്തി, അങ്ങനെ ചില വ്യക്തികൾ നമുക്ക് ജീവിതത്തിൽ വേണം. പിന്നെ ഒന്നല്ല ആശാരാം മോഹൻ.
സത്യം.
ആശാരാം മോഹൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മോനിഷയെ പോലെയാ. എല്ലാ കാര്യങ്ങളും എൻ്റെ ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളും നല്ല ഹൺഡ്രഡ് പെർസെന്റ്
അമ്മ എപ്പോഴും ഫുൾ എനർജറ്റിക് ആയിട്ട് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് അല്ലെ?
എപ്പോഴും.
ആ ഒരു എനർജി എങ്ങനെയാണ് അമ്മയ്ക്ക് ആ ഒരു ഈശ്വരന്റെ അനുഗ്രഹം?
അത് നേരെ ഫ്രം അത് is coming from cosmic level wisdom. അത് നമുക്കൊന്നും അർത്ഥം നമ്മളുടെ എല്ലാ കഴിവൊന്നും അല്ല ഇത്.
ഉം ഉം
ഒരു പക്ഷെ പൂർവികർ തന്നിട്ടുള്ള അനുഗ്രഹമായിരിക്കാം.
തീർച്ചയായിട്ടും
എന്ത് നമ്മുടെ കയ്യിൽ എന്തല്ലേ, you know it അല്ലേ, എല്ലാം ഇങ്ങനെ കിട്ടണല്ലേ,
സത്യം. I know it. അത്രേ ഉള്ളൂ, നമ്മുടേതായിട്ട് കഴിവൊന്നുമില്ല.
നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കല്ലേ. ഞാനിപ്പോ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കസാലല്ലേ ഇരിക്കും, ഇവരൊക്കെ അല്ലെങ്കിൽ കാര്യം നടക്കുമോ?
സത്യം. Everyone is depended.
ആ ഇപ്പൊ എല്ലാവരും കൂടി ഇല്ലെങ്കിൽ നമ്മൾ നമ്മളൊരിക്കലും അതേമാതിരി തന്നെയല്ലേ എൻ്റെ dance art.
ആരാ ഇതിന്
Art is not an dance is not an independent art form. അതിന് പാട്ട് വേണം, ഓർക്കസ്ട്ര വേണം, കാണികൾ വേണം, സ്റ്റേജ് വേണം, ലൈറ്റ് വേണം, സൗണ്ട് വേണം, സ്പോൺസർ വേണം.
എല്ലാം വേണം.
അല്ലെങ്കിൽ എന്തൊരു നർത്തകി ചെയ്യാ?
അതെ, സത്യം.
അതെ. പക്ഷെ എനിക്ക് എന്താന്ന് വെച്ചാൽ എനിക്കിതൊന്നുമില്ലെങ്കിലും ഞാൻ സ്വന്തം ഡാൻസ് ചെയ്തോളൂ. പണ്ടായാലും ഒരു അമ്പലത്തില് ഇതൊക്കെ ഉണ്ട് ഇങ്ങനെ തൂണുകളുടെ ഇടയിലാണെങ്കിലും ഞാൻ അവിടെയൊക്കെ ഡാൻസ് ചെയ്ത് നടക്കും. ഞാൻ തന്നെ പാടും എന്തെങ്കിലുമൊക്കെ.
നമ്മ അവിടെ ഒരു ചെറിയ പെർഫോമൻസ് കാണിച്ചു തരുമോ? ഒരു ഫേസ് എക്സ്പ്രഷൻ.
ജലജ ബന്ധുഭൂമിഹ ജലധിയിൽ അണയുന്നു.
ജലജ ബന്ധുവുമീഹ ജലധിയിലണയുന്നു ജലജ ബന്ധുവുമീഹ ജലധിയിൽ അണയുന്നു മലയമാരുതമേറ്റു മമ മനമതിതരാം പദവിവശമായി സഖിമലയ മാരുതമേറ്റു മമ മനമതിതരാം പദവിവശമായി സഖിയലർഷര പരിതാപം ചൊൽവ തിന്നളിവേണി പണിബാലേ ബാലേ.
ഞാൻ അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തോട്ടെ, എനിക്ക് പറ്റുന്നില്ല.
എടുത്തോളൂ. ഉം.
Annie's Kitchen. Let's cook with love.